ശബ്ദമൊക്കെ കേട്ട് അവരുടെ സംഗീതമൊക്കെ ആസ്വദിച്ച് ഞാനിങ്ങനൊരു കാട്ടിലിരിക്കുക. അപ്പോൾ ഈ കാടെന്ന് പറയുന്നത് ഒരു നഗരത്തിൻ്റെ ഹൃദയത്തിലാണ്, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു നഗരത്തിൽ. അപ്പോൾ ഞാനങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, ഒരു നഗരത്തിൽ ഇങ്ങനെ പടർന്നു പന്തലിച്ച് കിടക്കുന്ന പച്ചപ്പ്, ആ പച്ചപ്പിലേക്ക് ചേക്കേറാനെത്തുന്ന കിളികൾ, ദേശാടന കിളികൾ, രാവിലെ സംഗീതം കച്ചേരിയൊക്കെ നടത്തി അവരവരുടെ ഇടങ്ങളിലേക്ക് ഇങ്ങനെ പാറിപ്പറന്നു പോകും. വൈകുന്നേരം തിരിച്ച് ചേക്കേറി ഇവിടെ വന്ന് അവർ സുഖതാമസം. അങ്ങനെ ഒരുപാട് പക്ഷികളുള്ള, ജീവിതഭാരം താഴെ ഇറക്കി വെച്ച് വിശ്രമിക്കുന്ന മനുഷ്യരും എല്ലാവരും കൂടി ചേർന്നിരിക്കുന്ന കേരളത്തിൻ്റെ സാഹിത്യ തലസ്ഥാനം ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. തൃശ്ശൂർ പൂരം കൊണ്ട് അനുഗ്രഹീയമായിട്ടുള്ള ശക്തൻ്റെ തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനം. ഇപ്പം തേക്കിൻകാട് മൈതാനത്തെക്കുറിച്ച് പറയേണ്ട, വിശ്വപ്രസിദ്ധമാണ്. പക്ഷേ എന്നെ ഇവിടെ ആകർഷിച്ചൊരു കാര്യം, ആയിരക്കണക്കിന് വവ്വാലുകളുടെ സമ്മേളന സ്ഥലമാട്ടിത്. ദിവസേന ആയിരക്കണക്കിന് വവ്വാലുകളാണ് ഇവിടെ വന്ന് നിൽക്കുക. ഉച്ചക്കെല്ലാം വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇലയേത് ചില്ലയേത് എന്ന് മനസ്സിലാവാത്ത രൂപത്തിൽ വവ്വാലുകളിങ്ങനെ വന്ന് അവരുടെ ചിറകടി ശബ്ദവും അവരുടെ അതിമനോഹരങ്ങളായിട്ടുള്ള ആ ഒരു കൂടിച്ചേരലുകളും എല്ലാമായി അവരുടെ കുശലം പറച്ചിലൊക്കെ ആയിട്ട് ഒരു വല്ലാത്തൊരു ലോകം അവരവിടെ സൃഷ്ടിക്കുകയാണ് ഒരു ഉച്ച സമയത്തൊക്കെ. എന്നെ വല്ലാതെ ആകർഷിച്ചു. അപ്പോൾ നിങ്ങളിനി ആ തേക്കിൻകാട് മൈതാനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും, ശ്രദ്ധിച്ചാൽ ആ ഒരു വവ്വാലുകളുടെ സംഗമം, ഡെയിലി വവ്വാലുകളുടെ സംഗമം നടക്കുന്ന ഈ ഒരു മണ്ണ്. തൃശ്ശൂർ പൂരം നടക്കുമ്പോഴൊക്കെ ഇവരിവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. കാരണം അന്നൊക്കെ ജനനിബിഡമായിരിക്കും ഉണ്ടാവുമായിരിക്കും. കാരണം എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവും അവർ. അവരുടെ ഇടം കൂടിയാണല്ലോ ഭൂമി, നമുക്ക് മാത്രമല്ല എല്ലാവർക്കുമുള്ള ഇടമാണല്ലോ. അപ്പം നമ്മളെപ്പോലെ തന്നെ അവരും ഇതൊക്കെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും എല്ലാ നഗരങ്ങളിലും നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഇതുപോലെ ഒരു വനം വേണം. ഇപ്പം എൻ്റെ കോഴിക്കോട് മാനേജറുണ്ട്, എറണാകുളത്തൊരു മംഗളവനമുണ്ട്. അങ്ങനെ ഓരോ നഗരത്തിലും ഇതുപോലൊരു കൊച്ചു വനമെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമ്മളെപ്പോലെ തന്നെ പക്ഷികളും അവരുടേതായ ആവാസ വ്യവസ്ഥ തീർക്കാൻ കുറേ മൃഗങ്ങളൊക്കെ ആയി ചേരും. ആ ഇടത്തിനുണ്ടാകുന്നൊരു സൗന്ദര്യം വേറെ തന്നെയാണ്. ഈ ഭൂമിയെ എല്ലാവർക്കും കൂടി പകുത്തു വെക്കാം. മനുഷ്യരും മൃഗങ്ങളും പക്ഷികളൊക്കെ കൂടി ചേരുന്ന ഇത്തരം ഇടങ്ങളാണല്ലോ ഏറ്റവും അനുഗ്രഹത്തിൻ്റെ ആരാമങ്ങൾ. എന്നാലും എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നപ്പോൾ ഈ ഒരു വവ്വാലുകളും മനുഷ്യരും അവരുടെ സംഗീതവും അതൊക്കെ ആസ്വദിച്ച് ഞാനിങ്ങനെ ഈ ശക്തിൻ്റെ മണ്ണിൽ കുറച്ചു നേരം ഇരിക്കട്ടെ.